എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
കൊടുങ്ങല്ലൂർ നഗരസഭയിലെ എൽ ഡി എഫ് ഭരണം അട്ടിമറിക്കാൻ സംഘപരിവാർ കലാപനീക്കം നടത്തുകയാണെന്നാരോപിച്ച് ഡി.വൈ.എഫ്.ഐ ബ്ലോക്ക് കമ്മിറ്റി അലർട്ട് മാർച്ച് സംഘടിപ്പിച്ചു. C P M Kodungallur area secretary Mushtaq Ali March ഉദ്ഘാടനം ചെയ്തു. ഡി.വൈ.എഫ്.ഐ ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ ഹാഷിഖ് അധ്യക്ഷത വഹിച്ചു. കൊടുങ്ങല്ലൂർ മേഖലാ secretary C S Suventh, block joint secretary C S Sujith, C S Shibin, Nazriya, Parvathy, P G Nikhilnath എന്നിവർ നേതൃത്വം നൽകി.